സ്വർഗത്തിലെ ചേരുവാനും വേണ്ട അനുഗ്രഹം
ഞങ്ങൾക്ക് നേടിത്തരണമെന്ന്
ഞങ്ങൾക്ക് നേടിത്തരണമെന്ന്
നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കാരുണ്യവാനും അനുഗ്രഹ സമ്പന്നനുമായ ദൈവമേ, ഞങ്ങളെ മുഴുവനായി ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ അങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ
എത്തിയിട്ടുണ്ട്. അച്ഛന്മാരുടെ ധ്യാന അച്ഛന്മാരുടെ ധ്യാനത്തിന്റെ തിരക്കിനിടയിൽ നിന്നാണ് പിതാവ് ഈ പുണ്യകർമ്മത്തിന് വേണ്ടി ഇവിടെ ഓടിയെത്തിയത്. ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്നേഹാദരവോടെ അഭിനന്ദ പിതാവിനെ ഭരണങ്ങാനം ഷ്രൈനിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ദയവ് ചെയ്ത് കൊടിമരത്തിന്റെ ചുവട്ടിലേക്ക് നീങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ബഹുമാനപ്പെട്ട ടിറ്റ, ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ബഹുമാനപ്പെട്ട ടിറ്റ, ബൈസിലുള്ള മറ്റച്ഛന്മാരെ, പ്രിയപ്പെട്ട സമർപ്പിതരെ, മാതാപിതാക്കളെ, നമ്മളുടെ ആണ്ടുവട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ ആഘോഷങ്ങളിലൊന്നാണ് അൽഫോൻസാമ്മയുടെ തിരുനാളും അതിൻ്റെ പ്രാരംഭ ഭാഗത്തുള്ള ഈ കൊടിയേറ്റൽ കർമ്മവും. നമുക്കറിയാവുന്നതുപോലെ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി എട്ടില് പരിശുദ്ധ ബെനഡിക്ട് പിതാവ് അൽഫോൻസാമ്മയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള വലിയൊരു ആധ്യാത്മികമായിട്ടുള്ളൊരു ഉണർവ് നമ്മുടെ സഭയിലും നമ്മുടെ അയൽപക്ക മതങ്ങളിലും എല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. നമ്മളുടെ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്കുള്ള ഒരു ദാഹവും ഒരു ടേസ്റ്റും നമുക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് കിട്ടുന്നതിനും നമ്മളുടെ ആത്മീയ ജീവിതത്തെ ഉത്തമമായ വഴികളിലൂടെ പുനഃപരിശോധന നടത്തുന്നതിനുമുള്ള നല്ലൊരു അവസരമായിട്ട് ഇതിനെ നമ്മൾ കാണണം. സഭാ മക്കളെ ഒന്നിപ്പിക്കുന്ന ഒരു ആത്മീയ മന്ത്രമാണ് വാസ്തവത്തില് അൽഫോൻസ, അൽഫോൻസാമ്മ. എത്രയോ വലിയ കൂടിവരവുകളാണ് ഇവിടെ നടക്കുന്നത്. അടിസ്ഥാനപരമായ ആത്മീയ ഉണർവിന്റെ സന്ദേശമാണ് ഇത് നമുക്ക് നൽകുന്നത്. അതിന്റെ എല്ലാം കാരണം അൽഫോൻസാമ്മ ഒരു ഒരു പൂർണ്ണതയാണ്.
ആ പൂർണ്ണതയോട് ചേർന്ന് നിൽക്കാനുള്ള മനുഷ്യവർഗത്തിന്റെ വലിയൊരു പരിശ്രമമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, അൽഫോൻസാമ്മ അല്ലെങ്കിൽ അമ്മയെപ്പോലെ നമ്മുടെ ആ കൂട്ടത്തിലുള്ള നമ്മുടെ സഭയിലെ വിശുദ്ധര് നമ്മുടെ സഭയുടെ പെർമനന്റ് സിനഡിന്റെ ഒരു സ്വഭാവം പോലെയാണ്. അൽഫോൻസാമ്മ, ചാവറ പുണ്യവാന്, മറിയം ത്രേസ്യ, എവുപ്രാസ്യാമ്മ, അവരെല്ലാം എപ്പോഴും ഏത് കാര്യത്തിലും നമുക്ക് വലിയൊരു ഒരു ബലം നൽകുകയാണ്. ആ ബലമാണ് ഇന്ന് സീറോ മലബാർ സഭയെ വളരെ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് ആത്മീയ വിചാരങ്ങളിൽ ഒരു തരത്തിലുള്ള ഒരു ലതാർജി, എന്താണ് ഒരു ഒരു ഉന്മേഷക്കുറവ് ഒക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈ പുണ്യവതി നമുക്ക് സുവിശേഷം തുറക്കാനുള്ള വലിയൊരു താക്കോലും നിരന്തരമായിട്ട് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു പാഠപുസ്തകവുമായിട്ട് എല്ലാം മാറിയിരിക്കുകയാണ്. പാലാരൂപതയുടെ എഫ് സി സിയുടെ ആധ്യാത്മിക പൈതൃകത്തിന്റെ ഭക്ഷണമുറിയാണ്, ഊട്ടുമുറിയാണ് അൽഫോൻസാമ്മയുടെ ഈ പുണ്യകുടീരം. ആത്മീയമായിട്ടുള്ള ഭക്ഷണത്തിന്റെ നിറവ്, പരിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവും അതുപോലുള്ള മറ്റ് സായാഹ്ന പ്രാർത്ഥനകളുമെല്ലാം നൽകി നമുക്ക് എപ്പോഴും ജീവിതത്തിന് വലിയ ഉന്മേഷം നൽകുന്ന കേന്ദ്രമായിട്ടത് മാറി. വേനൽക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അധ്വാനിക്കുമ്പോൾ ഡീഹൈഡ്രേഷൻ സംഭവിക്കാറുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. ശരീരത്തിൽ നിന്ന് വെള്ളം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധന്മാരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആശീർവദിക്കണമേ. ആമേൻ. സകദീനന്മാർ ലാരാഗോസാ വൽനാശൂസാ ലാപൂലാംഗാം സകദീനന്മാർ ദരാഹൂസ വല്ലാശൂസ ദപൂലാംഗ സഹദീനന്മാർ ദരാഹൂസ വല്ലാശൂസ ദപൂലാംഗ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.